അള്ളാഹു താല നമ്മെ നിരാശരാക്കിയിട്ടില്ല അള്ളാഹു താല ഈ ദുനിയാവിലെ അപകടങ്ങളിൽ നിന്നും ആഹ്രത്തിലെ വരാനിരിക്കുന്ന സഹിക്കാൻ സാധിക്കാത്ത ശിക്ഷയിൽ നിന്നും ഒക്കെ രക്ഷപ്പെടാനുള്ള വാതിൽ നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചിട്ടുണ്ട് ആത്മാർത്ഥമായ തൗബ അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുക കൂടി ഇഹ്ലാസോടുകൂടി അള്ളാഹു നമ്മെ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് പറയുന്നു നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങുക മുഅ്മിനീങ്ങളെ ലഅല്ലകും െല്ലും നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം പരിഭാഷകളിൽ കാണുക എന്നാൽ വിശുദ്ധ ഖുർആനിൽ അല്ലാഹുവിന്റെ കലാമിൽ ലഅല്ല എന്ന് പറഞ്ഞാൽ ഉറപ്പ് എന്നാണ് അർത്ഥം അല്ലാഹു അങ്ങനെ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ റസൂൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പ് എന്നുള്ള അർത്ഥമാണ് നിങ്ങൾ വിജയിക്കുമെന്ന് ഉറപ്പാണ് തൗബ ചെയ്താൽ വിജയിക്കുമെന്ന് ഉറപ്പാണ് എന്താണ് ഫലാഹ് എന്ന വാക്കിന്റെ അർത്ഥം അറബി ഭാഷയിൽ ഫലാഹ് എന്ന് പറഞ്ഞാൽ വിശാലമായ ഒരു വാക്കാണ് അറബിയിലെ ഏറ്റവും വിശാലമായ എണ്ണപ്പെട്ട ചില വാക്കുകളുണ്ട് അർത്ഥവ്യാപ്തിയുള്ള വാക്കുകൾ അതിൽപ്പെട്ട ഒരു വാക്കാണ് ഫലാഹ് എന്ന് പറയുന്നത് ഫലാഹ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന എല്ലാം സാധിക്കുക ഭയപ്പെടുന്ന എല്ലാം ഒഴിഞ്ഞു പോവുക അതാണ് ഫലാഹ് എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം ദീനിയായ് അത് അമൽ ചെയ്യാനുള്ള തോഫീക്ക് ഹിദായത്ത് ഫിത്തനകളിൽ നിന്നുള്ള രക്ഷ അതുപോലെ തന്നെ ശാരീരികമായ രോഗങ്ങളിൽ നിന്ന് കടത്തിൽ നിന്ന് മാനസിക വിഷമങ്ങളിൽ നിന്നൊക്കെയുള്ള രക്ഷ ആഹ്രത്തിൽ നരകത്തിൽ നിന്നുള്ള മോചനം സ്വർഗം എന്നുള്ള നേട്ടം ഇതെല്ലാം ലഭിക്കും എന്തു ചെയ്താൽ അള്ളാഹുലേക്ക് നിങ്ങൾ തൗപ ചെയ്യുക പൊലമാക്കൾ പറയുന്നത് തൗബ ചെയ്യുക എന്ന് മാത്രമല്ല പറഞ്ഞത് തെറ്റുകൾ നിങ്ങൾ നിർത്തുക എന്നല്ല പറഞ്ഞത് ഇലഅല്ലാഹി അള്ളാഹുലേക്ക് മടങ്ങണം തെറ്റുകൾ അവസാനിപ്പിക്കുന്നത് ദുനിയാവിലെ നേട്ടങ്ങൾക്ക് വേണ്ടിയാകാൻ പാടില്ല ആളുകളെ പേടിച്ചിട്ടാകാൻ പാടില്ല അല്ലെങ്കിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ പാപങ്ങൾ നമ്മെ ഇങ്ങോട്ട് ഉപേക്ഷിച്ചിട്ട് കാര്യമില്ല അതെന്താണ് കുറച്ച് പ്രായം കഴിഞ്ഞാൽ നമ്മൾ പാപങ്ങൾ അങ്ങോട്ട് ഒഴിവാക്കിയില്ലെങ്കിലും പാപങ്ങൾ നമ്മെ എങ്ങോട്ട് ഒഴിവാക്കും നമുക്ക് പിന്നീട് തെറ്റുകൾ പലതും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ വരും അങ്ങനെ ആരോഗ്യം നഷ്ടപ്പെട്ട് തെറ്റ് ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെട്ട് മനസ്സിലാ മനസ്സോടെ ചെയ്യുന്ന തോബയല്ല അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായി റബ്ബിന്റെ കൽപ്പനകൾ ധിക്കരിച്ച് ജീവിച്ചാലുള്ള അനന്തരഫലം പേടിച്ച് അവനിലേക്കുള്ള ഖേദിച്ചുള്ള മടക്കം ആ മടക്കമാണ് ഈ ഷറുകളിൽ നിന്നെല്ലാം രക്ഷപ്പെടാനുള്ള മാർഗം നാട്ടിൽ നാലാൾ കൂടിയാൽ ഇപ്പൊ പലതരം ചർച്ചകളാണ് മുസ്ലിം ഉമ്മത്ത് നേരിടുന്ന പുറമേയുള്ള ശത്രുക്കളുടെ അവരുടെ ശത്രുതയെക്കുറിച്ച് അവരുടെ തന്ത്രങ്ങളെക്കുറിച്ച് അവർ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങളെക്കുറിച്ച് ദുൽമിനെ അതുപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള പ്രതിസന്ധികളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് സമയങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും ഈ ചർച്ചകളെല്ലാം ചുരുക്കി ഈ വായിക്കുന്ന വാർത്തകളെല്ലാം ചുരുക്കി നമുക്ക് ഈ ഒരായത്തിൽ അള്ളാഹു താല പറഞ്ഞു നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന തെറ്റുകൾ ഞാൻ ചെയ്യുന്ന തെറ്റുകൾ എനിക്കും നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ നിങ്ങൾക്കുമേ അറിയുകയുള്ളൂ ആ തെറ്റുകൾ എന്താണെന്ന് കണക്കുകൂട്ടി ഈ വാർത്ത വായിച്ച് ചർച്ച ചെയ്യുന്ന സമയം ആ പാപങ്ങളുടെ കണക്കെടുത്തിരുന്നെങ്കിൽ എന്നിട്ട് അതിൽ നിന്ന് തോവ ചെയ്ത് മടങ്ങിയിരുന്നെങ്കിൽ ഈ ഷെറുകളിൽ നിന്നെല്ലാം മോചനം ഉറപ്പാണ് സഹോദരങ്ങളെ അള്ളാഹു സുഹാനുറപ്പ് തന്നിട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്ത തെറ്റ് എത്ര വലുതായിരുന്നാലും ആത്മാർത്ഥമായി ഈ പറഞ്ഞതുപോലെ അള്ളാഹുലേക്ക് മടങ്ങുന്നു എന്ന ബോധത്തോടു കൂടി തോബ ചെയ്താൽ ആ തെറ്റിൽ നിന്നും മടങ്ങിയാൽ അള്ളാഹുദാല പുറത്തു തരും യാതൊരു സംശയവുമില്ല ആ തെറ്റുകൾ എത്ര വലുതായിരുന്നാലും ശരി പറയുന്നു സമുദായങ്ങളെ കുറിച്ച് പറയുകയാണ് അവരുടെ നബിമാരുടെ അനുയായികൾ സ്വാലിഹ്യങ്ങളായി ജീവിച്ചു മരിച്ചുപോയി പിന്നീട് വന്ന ഹലഫ് സലഫുകൾക്ക് ശേഷം വന്ന പിൻഗാമികൾ അവരെന്തു ചെയ്തു നമസ്കാരം പാഴാക്കി കൃത്യസമയത്ത് നമസ്കരിക്കുന്നില്ല ജമാഅത്തില്ല ഹുഷു ഇല്ല നമസ്കാരത്തിന്റെ ഷർത്തുകൾ പാലിക്കുന്നില്ല അങ്ങനെ നമസ്കാരം എന്ന് പറയുന്ന ദീനിന്റെ നെടുന്തൂൺ അതിൽ വീഴ്ചകൾ വരുത്തി ഒത്താത് ദേഹേച്ചകളെ പിന്തുടർന്നു നോക്കൂ നിങ്ങൾ ഖുർആാനിലെ അത്ഭുതങ്ങളിൽപ്പെട്ട കാര്യമാണ് ആരൊക്കെ നമസ്കാരത്തിൽ വീഴ്ച വരുത്തുന്നുണ്ടോ അവൻ ഷഹുവത്തുകൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവനായിരിക്കും അവൻ ഷഹുവത്തുകൾ കുടുങ്ങിയവനായിരിക്കും ഷഹുവത്തുകളിൽ കുടുങ്ങിയവൻ ദേഹേച്ഛകളെ പിന്തുടരുന്നവൻ അവൻ നമസ്കാരം പൂർണ്ണ രൂപത്തിൽ നിർവഹിക്കാൻ സാധിക്കുകയില്ല ഇത് രണ്ടും ഒരുമിച്ചാണ് അള്ളാഹു പറഞ്ഞത് നമസ്കാരത്തിൽ വീഴ്ച വരുത്തുകയും പിന്നാലെ പോവുകയും അവർ നരക ശിക്ഷയെ അഭിമുഖീകരിക്കേണ്ടി വരും അവരുടെ പ്രവൃത്തിയുടെ ഫലം അവർ അനുഭവിക്കേണ്ടി വരും ഈ വലിയ തെറ്റ് നമസ്കാരം ഒഴിവാക്കുക അതുപോലെ തോന്നിവാസികളായി ജീവിക്കുക ഇതിനെക്കുറിച്ച് പറഞ്ഞ് അതിന്റെ ശിക്ഷയായ നരകത്തെ കുറിച്ച് താക്കീത് ചെയ്തതിന് ശേഷം തൊട്ടുടനെ അള്ളാഹുദാലാണ് ആരാണോ തോവ് ചെയ്തത് അവർ സ്വർഗത്തിൽ ഈ പാപം അഥവാ നമസ്കാരത്തിൽ വരുത്തിയ വീഴ്ചകൾ പിന്തുടർന്നത് അത് അവസാനിപ്പിച്ച് നമസ്കാരം തുടങ്ങി താൻ ശീലിച്ചിരുന്ന ഷഹവത്തുകളൊക്കെ ഉപേക്ഷിച്ചു അവർ സ്വർഗത്തിൽ പ്രവേശിക്കും അള്ളാഹു സുഹാന അവരോട് ഒരു ഒരുമും ചെയ്യുന്നതല്ല അതുപോലെ ഷിർക്കിനെ കുറിച്ച് അള്ളാഹു താല പറഞ്ഞു അതുപോലെയുള്ള വൻ പാപങ്ങളെ കുറിച്ച് പറഞ്ഞു ഇങ്ങനെയുള്ള പാപങ്ങളൊന്നും അള്ളാഹു സ്വാലിഷ്യങ്ങളായ അടിമകൾ അവർ ചെയ്യുകയില്ല എന്ന് പറഞ്ഞു അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ചെയ്താൽ ആ പാപത്തിന്റെ പ്രതിഫലം അവൻ കണ്ടുമുട്ടേണ്ടി വരും അവൻ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞു തുടർന്ന് എന്താണ് അള്ളാഹു പറഞ്ഞത് ഈ വലിയ പാപങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് ഇതിൽ നിന്നൊക്കെ ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങിയാൽ അള്ളാഹു അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് മാത്രമല്ല ആ പാപങ്ങളെ പോലും പുണ്യങ്ങളാക്കി മാറ്റി കൊടുക്കും എന്നാണ് അള്ളാഹു സുഹാൻ ഹോതാൽ പറഞ്ഞത് അതുകൊണ്ട് സഹോദരങ്ങളെ അള്ളാഹുലേക്ക് നമ്മൾ ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങുക അതാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം ഇനി അനുഭവിക്കാനിരിക്കുന്ന പ്രശ്നങ്ങളുടെയും പരിഹാരം പരലോകത്ത് നമുക്ക് മോക്ഷം കിട്ടാനുള്ള മാർഗം അതുകൊണ്ട് നമ്മുടെ തെറ്റുകൾ അത് റബ്ബിനോട് ചെയ്തതാണെങ്കിലും അവന്റെ പടപ്പുകളോട് ചെയ്തതാണെങ്കിലും അതെന്തൊക്കെയാണ് എന്ന് ഓർത്തു നോക്കി അതിൽ നിന്ന് ഖേദിച്ച് മടങ്ങുകൂടി ആരെയും കാണിക്കാനല്ല അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി അവന്റെ ശിക്ഷയെ പേടിച്ചുകൊണ്ട് അവനിലേക്ക് മടങ്ങുക അള്ളാഹു താരം നമുക്ക് അതിനുള്ള തോഫിയൊക്കെ നൽകുമാറാകട്ടെ